ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
അതിമാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി ഗുരുവായൂർ സ്വദേശികളായ രണ്ട് യുവാക്കൾ പിടിയിൽ. ഗുരുവായൂർ മമ്മിയൂർ തൈക്കണ്ടിപ്പറമ്പിൽ വീട്ടിൽ 22 വയസ്സുള്ള ഷാജിൽ, പാലുവായി കൊങ്ങണം വീട്ടിൽ 19 വയസ്സുള്ള ഷഹീർ എന്നിവരെയാണ് തൃശൂർ Town East Police Sub Inspector Antony ക്രോംസൺ അരൂജയും സംഘവും ലഹരിവിരുദ്ധ സ്ക്വാഡ് ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്ന് പിടികൂടിയത്. വിൽപ്പനക്കായി കൊണ്ടുവന്ന 45 ഗ്രാമോളം തൂക്കം വരുന്ന എംഡിഎംഎ ഇവരിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംശയാസ്പദമായ രീതിയിൽ കണ്ട ഇരുവരെയും ഡാൻസാഫ് പോലീസ് ഉദ്യോഗസ്ഥൻ രഹസ്യമായി പിന്തുടരുകയും വിവരം സ്റ്റേഷൻ ഇൻസ്പെക്ടർ എം.ജെ. ജിജോയെ അറിയിക്കുകയും ചെയ്തു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇരുവരും പിടിയിലായത്. പ്രതികൾക്ക് മറ്റുള്ളവരുമായുള്ള ബന്ധവും സംഘത്തിൽ കൂടുതൽ പേർ ഉണ്ടോ എന്നുമുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഇൻസ്പെക്ടർ എം.ജെ. ജിജോ അറിയിച്ചു. ഒന്നാം പ്രതിയായ മുഹമ്മദ് ഷാജിൽ പാവറട്ടി, ചാവക്കാട് പോലീസ് സ്റ്റേഷനുകളിലെ കേസുകളിൽ പ്രതിയാണ്. Assistant Sub Inspector Durga, Senior Civil Police Officer Sujith, Civil Police Officer Manoj, DANSAF അംഗങ്ങളായ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ രാകേഷ്, ഷിഹാബുദ്ദീൻ, സുജിത് കുമാർ എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.